Hello guys, welcome to my channel Kichus Vision. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കുട്ടനാട് മേഖലയിലൂടെ നമ്മളിങ്ങനെ കടന്നു പോയിക്കൊണ്ടിരുന്നപ്പോൾ മൂന്ന് കുട്ടികൾ ഇവിടെ നിന്ന് ചൂണ്ടയിടുന്ന കണ്ടു. അപ്പോൾ അവർ ചെമ്പല്ലിയും പരലും വയമ്പും നല്ല രീതിയിൽ പിടിക്കുന്നുണ്ട്. അപ്പോൾ അതിനെപ്പറ്റിയൊരു വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. നമ്മുടെ ചെറുക്കനൊരു മീൻ പിടിച്ചിട്ട് അടിപൊളിയായിട്ട് നല്ല സെറ്റായിട്ട് ഓടി വരികയല്ലേ. കൊള്ളാം, അടിപൊളി. എന്റെ പേരെന്നാ?
ശക്തി.
കൽക്കോട്ട.
ഇതിന്റെ കളിക്കൊട്ട.
ആ, ഇതിന് കരിയണ്ണ എന്ന് പറയത്തില്ലേ?
കരിയന്നല്ല, കളിക്കൊട്ട എന്ന് വിളിക്കുന്നത്.
ഒന്നുകൂടെ പറഞ്ഞു.
കളിക്കൊട്ട.
കലിക്കോട്ട. ഓക്കെ. മോന്റെ പേരെന്നാ?
ശക്തി.
ഇയാളുടെ പേരെന്നാ?
സുമേഷ്.
സുമേഷ്. അടിപൊളി. ഇവിടെ തന്നെ ഉള്ളതാണോ നിങ്ങൾ? ഇവിടെയാണോ വീട്? പള്ളത്തിയൊക്കെ ഉണ്ടല്ലോ അതിനകത്ത്, അല്ലേ?
പിടിച്ച.
ചൂണ്ടക്കിട്ടിയാണോ?
ആ, ഇവിടെ എല്ലാം കിട്ടും.
പരലുണ്ടല്ലോ. ആ, അതേ അടുത്ത ആള് കൊണ്ടുവന്നത്. മോന്റെ പേരെന്നാ?
സുധീഷ്.
ഏതാ?
സുധീഷ്.
സുധീഷ്. അടിപൊളി. ഓ,
പോയോ?
അടുത്തത് കിട്ടി. എന്നാണ് നിങ്ങൾ ഇതിന്റെ പേര് പറഞ്ഞ? എനിക്ക് പേര് കളിക്കോട്ട.
കളിക്കൊട്ട.
ഓക്കെ. എന്റെ വീട് മുഹമ്മേലാണ്. ഞങ്ങളവിടെ പറയുന്നത് ഇതിന് ചെമ്പല്ലി എന്ന് പറയും.
ചെമ്പല്ലി ഞങ്ങളും പറയാം. ഞങ്ങൾ ചെമ്പല്ലി തന്നെ.
പിന്നെ ഇതിന് കരികണ്ണി എന്നും പറയും. ചെറുക്കൻ അടുത്തൊരു ചെമ്പല്ലി പിടിച്ചിരിക്കുന്നു. ആളിന് ഭയങ്കര പേടിയാണ്. അതേന്ന് ഹുക്കൊന്ന് റിമൂവ് ചെയ്യാനായിട്ട് നല്ല പേടിയില്ലേ?
പേടിയില്ല, നമ്മുടെ ഈ മുള്ളു കൊള്ളുവാണെങ്കിൽ നല്ല വേദന.
ആ, അതാണ് പേടിയെന്ന് പറയുന്നത് അല്ലേ? പേടിയാണോ?
എന്തെങ്കിലും രണ്ട
എന്താ വയമ്പാ? പരല പരല്.
പരല.
ഓക്കെ, അടിപൊളി ഒരു പരല്, നല്ല രസം കാണാൻ. കരിമീനും കിട്ടുമോ? ഇന്നലെ കിട്ടിയാ? അത് ശരി, അടിപൊളി. അപ്പൊ ദേ നമ്മുടെ സുധീഷ് കുട്ടൻ അടിപൊളി ഒരു ചെമ്പല്ലി പിടിച്ചിട്ട് വന്നിട്ടുണ്ട്. ഒന്ന് കാണിച്ചാ മോനെ അതിന്റെ വലിപ്പം. അത്യാവശ്യം തരക്കേടില്ലാത്തൊരു ചെമ്പല്ലിയാണ് നമ്മളെ സുധീഷ് മോൻ പിടിച്ചിരിക്കുന്നത്. കൊള്ളാം, അടിപൊളി. ഈ കുഴിയുടെ കരിമീനാ? വലുതായിരുന്നോ? ശരി. ഇതിനകത്ത് കരിമീനും പള്ളത്തിയും ചെമ്പല്ലിയും വരാലും എല്ലാം ഉണ്ടല്ലേ? പരല്. അടുത്ത ചെമ്പല്ലി. ഇതെന്ത് ചെയ്യും നിങ്ങൾ? കറി വെക്കുവോ? വറുത്തടിക്കും. ചെമ്പല്ലി വറുത്തതും ചോറും കിട്ടിയോ? നീ ചെറുക്കൻ ഒരെണ്ണം കൂടെ കൊണ്ടുവന്നതേ. അടിപൊളി കേട്ടോ. സെറ്റ്. ചെറുക്കനാണ് ഇന്നത്തെ താരം.
ഒന്നുകൂടി വേണം. ഇല്ല.
സബാഷ്. ആ റോഡിൽ പോയി.
ആ, ഇങ്ങോട്ട്.
ആ ചാടിപ്പോയി.
എടുത്തോ.
മണ്ണരയാണോ ഓർക്കണ?
എടുത്തോ.
ഓക്കെ.
അത് പോയി, പോട്ടെ, പോയത് പോയി, അടുത്തതിനെ പിടി. നമ്മുടെ ചെക്കൻ അടുത്തൊരു ചെമ്പല്ലി കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ ചെറുക്കൻ അടുത്തൊരു കളിക്കോട്ട അല്ലേ?
അമ്പലം നമ്മളെ
കളിക്കോട്ട. അത് നമ്മുടെ നാട്ടിൽ ചെമ്പല്ലി എന്നാണ് പറയണത്. നമ്മുടെ ചെറുക്കൻ ദേ ചെമ്പല്ലി ഒരെണ്ണം കൂടെ പിടിച്ചിട്ട് വരണുണ്ട്. അപ്പോൾ ദേ നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കൂടാതെ ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത്. അപ്പോൾ നമുക്കിത് നമ്മുടെ കുട്ടികളെല്ലാവരും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നീട് കാണാം. Okay, bye.
Tata.